R M P നേതാവ് ഹരിഹരനെ അസഭ്യം പറഞ്ഞവർ സഞ്ചരിച്ച കാർ കസ്റ്റഡിയിൽ. വാഹനുടമ സിബിൻ ലാലിന്റെ വീട്ടിൽ നിന്നും മലപ്പുറം തേഞ്ഞിപ്പാലം പോലീസാണ് കാർ കസ്റ്റഡിയിലെടുത്തത്. വിവരങ്ങളുമായി ഗൂഗിൾ ചേരുക ചേരുകയാണ്. ഗൂഗിൾ, ഈ കാറാണിപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഒപ്പം മറ്റ് അന്വേഷണങ്ങളും ഏത് തരത്തിലാണ്?
പി അന്വേഷണം പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു K S Hariharan, R M P നേതാവായിട്ടുള്ള K S Hariharan K K ശൈലജയ്ക്കെതിരെ ഒരു ലൈംഗിക പരാമർശം നടത്തിയത്. അതിനെ ചൊല്ലി വലിയ വിവാദങ്ങൾ നടന്നിരുന്നു. ആർ എം പി നേതാവിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. ആ സാഹചര്യത്തിലാണ് ആർ എം പി നേതാവായിട്ടുള്ള ഹരിഹരന്റെ വീടിന് നേരെ അക്രമം ഉണ്ടാവുന്നത്. സ്ഫോടക വസ്തു വലിച്ചെറിയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അത് ആ ദിവസം തന്നെ ഉച്ചക്കായിരുന്നു ഇദ്ദേഹത്തിന്റെ വീടിന്റെ പരിസരത്തായിട്ട് ഈ ഒരു അഞ്ചംഗ സംഘം കാറിൽ സഞ്ചരിക്ക സഞ്ചരിച്ചതായിട്ട് HARIHARAN പരാതി നൽകിയത്. ഈ അഞ്ചംഗ സംഘ ഈ കാറിൽ സഞ്ചരിച്ച അഞ്ചംഗ സംഘം ഹരിഹരന്റെ വീട്ടിലെത്തി അസഭ്യം പറഞ്ഞതായും മലപ്പുറം തേഞ്ഞിപ്പാലം പോലീസിന് HARIHARAN പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഈ അഞ്ചംഗ സംഘം സഞ്ചരിച്ച ചുവന്ന ഹ്യുണ്ടായി കാറ് ഇപ്പൊ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഈ കസ്റ്റഡിയിലെടുത്തത് ഈ കാർ ഉടമയുടെ വീട്ടിൽ നിന്നാണ്. വാഹന ഉടമ സിബിൻ ലാലിന്റെ വീട്ടിൽ നിന്നാണ് കാർ പിടികൂടിയത്. എന്നാൽ ഈ ഹരിഹരന്റെ വീട്ടിലെത്തി അസഭ്യം പറയുന്ന സമയത്ത് സിബിൻ ലാൽ ആയിരുന്നില്ല ഈ വാഹനം ഓടിച്ചത്. സിബിൻ ലാലിൽ നിന്ന് ഒരു അഞ്ചംഗ സംഘം കാർ വാങ്ങി വാഹനം ഓടിക്കുകയായിരുന്നു. ഈ അഞ്ചു പേരുടെ മൊബൈൽ ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. ഇവരെ പിടികൂടാനോ അല്ലെങ്കിൽ കണ്ടെത്താനോ ഒന്നും സാധിച്ചിട്ടില്ല. ഈ കാറാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തത്. കാർ ഇപ്പോൾ മലപ്പുറം തേഞ്ഞിപ്പാലം പോലീസ് കസ്റ്റഡിയിലാണ് ആ കാർ ഉള്ളത്. മറ്റ് അഞ്ചുപേരെയും കണ്ടുപിടിക്കാനുള്ള ശ്രമം, അന്വേഷണം പുരോഗമിക്കുകയാണ്. സുരേഷ്.
ശരി, ഗൂഗിളാണ് കോഴിക്കോട് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.